കേരളത്തിലെ വലിയൊരു വിഭാഗം ജനങ്ങൾക്കും ഭക്ഷണം കഴിക്കുന്നതിനായി സ്ഥിരമായി ഹോട്ടലുകളെ ആശ്രയിക്കേണ്ടി വരുന്നു. ഹോട്ടൽ വ്യവസായം വലിയ രീതിയിൽ വളരുന്നുണ്ടെങ്കിലും ഭക്ഷണം കഴിക്കുന്നവരെ അലട്ടുന്ന നിരവധി പ്രശ്നങ്ങളുണ്ട്. ഭക്ഷ്യവിഷബാധയേറ്റുള്ള മരണങ്ങൾ ആവർത്തിക്കുമ്പോഴോ പഴകിയ ഭക്ഷണങ്ങൾ പിടിച്ചെടുക്കുമ്പോഴോ മാത്രമാണ് ഹോട്ടൽ ഭക്ഷണം ചർച്ചാ വിഷയമാകാറുള്ളത്. ഹോട്ടലുകളുടെ ഗുണനിലവാരം ഉറപ്പാക്കാൻ കഴിയാത്തതിൻ്റെ വിലയാണ് ഭക്ഷ്യവിഷബാധയേറ്റുള്ള ഓരോ മരണങ്ങളും. ശുചിത്വവും ഭക്ഷ്യസുരക്ഷയും ഉറപ്പുവരുത്തുന്നതിലെ വീഴ്ച പോലെ തന്നെ ഹോട്ടൽ സേവനങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനാവശ്യമായ ശക്തമായ നിയമനിർമ്മാണത്തിന്റെ അഭാവം സ്ഥിരമായി ഹോട്ടലുകളിൽ എത്തുന്നവരെ എങ്ങനെയെല്ലാമാണ് ബാധിക്കുന്നത്? ഹോട്ടലുകളിലെ വില വ്യത്യാസവും ഗുണനിലവാരവും തിരിച്ചറിയുന്നതിനായി തൃശ്ശൂരിലെ നിരവധി ഹോട്ടലുകൾ സന്ദർശിച്ച് ഞങ്ങൾ ഒരു അന്വേഷണം നടത്തി. ഹോട്ടലിൽ വിളമ്പുന്ന ഭക്ഷണത്തിന്റെ വില നിശ്ചയിക്കുന്നതിൽ ഹോട്ടൽ മുതലാളിമാർക്ക് മേൽ നിയന്ത്രണങ്ങൾ ഒന്നുമില്ലാത്തതിനാൽ ദിവസക്കൂലിയുടെയും മാസശമ്പളത്തിന്റെയും നല്ലൊരു പങ്കും പലർക്കും ഹോട്ടലുകളിൽ ചിലവഴിക്കേണ്ടി വരുന്നു. ഹോട്ടലുകളിൽ ഉപഭോക്താക്കൾ അനുഭവിക്കുന്ന ഗുണ വില നിലവാര പ്രശ്നങ്ങൾ തിരിച്ചറിയാൻ കേരളീയം നടത്തിയ സർവേയിൽ പങ്കെടുത്തവരിൽ 88% പേരും ഹോട്ടലുകളിൽ അമിതവില നൽകേണ്ടി വരുന്നവരാണ്. ഒരേ വിഭവത്തിന് വിവിധ ഹോട്ടലുകളിൽ വ്യത്യസ്ത വില നൽകേണ്ടി വന്നവരാണ് 97% പേരും. തൃശ്ശൂരിലെ വിവിധ ഹോട്ടലുകളിലെ വില നിലവാരം അറിയുന്നതിനായി നടത്തിയ അന്വേഷണം Keraliyam survey ഫലങ്ങൾ യാഥാർത്ഥ്യമാണെന്ന് ബോധ്യപ്പെടുത്തുന്നു. സർവേയിൽ പങ്കെടുത്ത 97% പേരും അഭിപ്രായപ്പെട്ടതുപോലെ തന്നെ ഒരേ വിഭവത്തിന് വിവിധ ഹോട്ടലുകളിൽ ഈടാക്കുന്നത് വ്യത്യസ്തമായ വില തന്നെയാണ്. ഹോട്ടലുകളിൽ അമിതവില നൽകേണ്ടി വരുന്നുണ്ടോ എന്ന് തൃശ്ശൂരിലെ ഹോട്ടലുകൾ ചില വിഭവങ്ങൾക്ക് ഈടാക്കുന്ന വില കേട്ട് പ്രേക്ഷകർ തന്നെ തീരുമാനിക്കുക. ഒരു നെയ്റോസ്റ്റിന് 120 രൂപ, മസാല ദോശയ്ക്ക് 90 രൂപ, 2 പൊറോട്ട സെറ്റിന് 80. thrissur റൗണ്ടിലെ പത്താൻസ് ഹോട്ടലിലെ വില വിവര പട്ടിക ഹോട്ടലിലെത്തുന്നവരോട് ഒരു കാര്യം ഉറപ്പാക്കുന്നു: നല്ല ഭക്ഷണത്തോടൊപ്പം നല്ലൊരു ബില്ലും ടേബിളിലെത്തും.
ഒരു ചായക്ക് 16 രൂപയും സ്പെഷ്യൽ ചായയാണെങ്കിൽ 25 രൂപയുമാണ് അലങ്കാർ ഹോട്ടലിൽ. ഒരു ഗ്ലാസ് ഹോർലിക്സിന്റെ വിലയാണെങ്കിൽ 50 രൂപ. തണ്ണിമത്തൻ ജ്യൂസ് കുടിച്ചാൽ 80 രൂപ. എന്നാൽ പത്താൻസിലെ പോലെ നെയ്റോസ്റ്റിന് 120 രൂപയില്ല, 70 മാത്രം. ചിക്കൻ വിഭവങ്ങൾക്കെല്ലാം വില 200 രൂപയ്ക്ക് മുകളിലാണ്. അലങ്കാറിൽ ഒരു ഊണ് കഴിക്കാൻ 120 രൂപ വേണം. ചായയ്ക്കും ചെറുകടികൾക്കും 16 രൂപയും പിന്നെ GSTയും കൊടുക്കണം അക്ഷയ ഹോട്ടലിൽ. ചപ്പാത്തിക്കും പൊറോട്ടയ്ക്കും ഈടാക്കുന്നത് 17 രൂപ. ചിക്കൻ, ബീഫ് വിഭവങ്ങൾക്കെല്ലാം 130 രൂപയ്ക്കും 200-നും ഇടയിലാണ് വില. 60 രൂപയിലേറെയാണ് ഒരു മുട്ടക്കറിയുടെ വില. ചായയ്ക്ക് 20 രൂപയാണെങ്കിൽ വടയ്ക്ക് 23 രൂപയാണ് ഭാരത് ഹോട്ടലിൽ. 2 കഷ്ണം പുട്ടും കടലയും കഴിച്ചാൽ 75 രൂപ. 2 ചപ്പാത്തിക്കും കറിക്കും 65 രൂപയാണെങ്കിൽ 2 പൊറോട്ടയ്ക്കും കറിക്കും 10 രൂപ കൂടും. 130 രൂപയാണ് ഇവിടുത്തെ ഊണിന് ഈടാക്കുന്നത്. ഹോട്ടൽ ഭക്ഷണവില നിയന്ത്രിക്കാനാവാത്ത സാഹചര്യത്തിൽ ഹോട്ടലിൽ കയറിയാൽ കീശ കാലിയാവുമെന്ന് തന്നെയാണ് ഉപഭോക്താക്കളിൽ ഏറെ പേരും അഭിപ്രായപ്പെടുന്നത്. ശുചിത്വമില്ലായ്മ, പഴകിയ ഭക്ഷണം, മോശം പെരുമാറ്റം, അമിതമായ വില എന്നിവയിൽ സർവേയിൽ പങ്കെടുത്തവരിൽ ഏറെ പേരും ചൂണ്ടിക്കാണിച്ചത് അമിതമായ വിലയാണ് എന്നത് യാദൃശ്ചികമല്ല. അമിതമായ വില ഈടാക്കുമ്പോഴും പല ഹോട്ടലുകളിലും വിലവിവര പട്ടികയോ മെനു കാർഡോ ഇല്ല. പല ഹോട്ടലുകളിലും ഉപഭോക്താക്കൾക്ക് കാണാവുന്ന ഇടങ്ങളിലല്ല വിലവിവരം പ്രദർശിപ്പിച്ചിട്ടുള്ളത്. ചായയും പൊറോട്ടയും ഊണും ഉൾപ്പെടെ മലയാളിയുടെ ഭക്ഷണശൈലിയുടെ ഭാഗമായ വിഭവങ്ങൾക്കെല്ലാം അമിതവില ഈടാക്കുന്നു. അമിതവില വാങ്ങിക്കുന്ന വിഭവങ്ങളിൽ മുന്നിൽ ജ്യൂസുകളാണ്. സർവേയിൽ പങ്കെടുത്ത 70% പേരും ജ്യൂസുകൾക്ക് ഈടാക്കുന്നത് അമിത വിലയാണെന്ന് പറയുന്നു. തൃശ്ശൂരിലെ കിഴക്കേക്കോട്ടയിലെ PG ഫ്രൂട്ട്സിൽ ജ്യൂസുകൾക്ക് 40 രൂപയും ഷെയ്ക്കുകൾക്ക് 50 രൂപയും മാത്രം. എങ്കിൽ ടീക്കടയിലെത്തുമ്പോൾ ഒരു ലൈമിന് തന്നെ 30 രൂപയാവും. 100 രൂപയ്ക്ക് മുകളിലാവും ഷെയ്ക്കുകൾക്ക്. 20 രൂപയ്ക്ക് ലഭിക്കുന്ന തണ്ണിമത്തൻ ജ്യൂസിന് 80 രൂപ വരെ ഈടാക്കുന്ന തരത്തിൽ ജ്യൂസുകളുടെ വില നിലവാരത്തിൽ കടകൾ തോറും വലിയ വ്യത്യാസമുണ്ട്. അലങ്കാർ ഹോട്ടലിലെ വിലവിവര പട്ടികയിൽ ജ്യൂസ് വിഭവങ്ങൾ ഉൾപ്പെടുത്തിയിട്ട് പോലുമില്ല. പല ഹോട്ടലുകളിലും ഈ പതിവില്ല. ഇതിനാലെല്ലാം തന്നെ മിക്കയിടത്തും ജ്യൂസുകൾക്ക് അമിത വില ഈടാക്കപ്പെടുന്നു.
ഊണ്, ബിരിയാണി തയ്യാർ എന്നീ ബോർഡുകൾ കാണാം മിക്ക ഹോട്ടലുകളുടെയും മുന്നിൽ. ഊണിനും ബിരിയാണിക്കും അമിതവില ഈടാക്കപ്പെടുന്നതായാണ് സർവേയിൽ പങ്കെടുത്ത 59% പേരും അഭിപ്രായപ്പെടുന്നത്. തൃശ്ശൂരിലെ ഹോട്ടലുകളിൽ 40 രൂപ മുതൽ 130 രൂപ വരെയുള്ള വിവിധയിനം ഊണുകൾ ലഭിക്കും. കറികളുടെ എണ്ണത്തിലും രുചിയിലുമെല്ലാം വില പോലെ വ്യത്യാസമുണ്ട്. എന്നാൽ 70 രൂപയ്ക്ക് കിട്ടുന്ന ഊണ് തന്നെ 85 രൂപയ്ക്കും 120 രൂപയ്ക്കും കഴിക്കേണ്ടി വരുന്നു. ഊണിനേക്കാൾ വലിയ വ്യത്യാസമാണ് ബിരിയാണിക്കുള്ളത്. 130 മുതൽ 250 രൂപയിലേറെയും വാങ്ങിക്കുന്നുണ്ട് തൃശ്ശൂരിൽ ബിരിയാണിക്ക്. ചിലയിടത്ത് ബീഫ് ബിരിയാണിക്കും ചിലയിടത്ത് ചിക്കൻ ബിരിയാണിക്കുമാണ് വില കൂടുതൽ. ബിരിയാണിയുടെ പാചക രീതിക്കനുസരിച്ചും വിലയിൽ വലിയ വ്യത്യാസം വരുത്തുന്നുണ്ട്. ദം ബിരിയാണിയാകുമ്പോൾ വില കൂടും, അരി മാറുമ്പോൾ വില മാറും. ബിരിയാണിക്ക് വില കൂട്ടാൻ കാരണങ്ങൾ പലതാണ്. എന്നാൽ തൃശ്ശൂരിലെ ബിരിയാണിയുടെ രുചിക്ക് വില മാത്രമല്ല മാനദണ്ഡം എന്നാണ് തൃശ്ശൂരിലെ ബിരിയാണി പ്രേമികളുടെ അഭിപ്രായം. ചായയുടെയും പൊറോട്ടയുടെയും കൂടി വില വ്യത്യാസം പറയാതിരിക്കാനാവില്ല. 8 രൂപയ്ക്ക് കിട്ടിയിരുന്ന ചായയ്ക്ക് 10 രൂപയും കടന്ന് 12 രൂപയായി. എന്നാൽ 15ഉം 16ഉം 20ഉം രൂപ വരെ വാങ്ങിക്കുന്നുണ്ട് ഒരു ഗ്ലാസ് ചായയ്ക്ക്. 12 രൂപ കൊടുത്താലും അര ഗ്ലാസ് ചായ മാത്രം കൊടുക്കുന്ന ഹോട്ടലുകളും ചായക്കടകളുമുണ്ട്. പാലിൻ്റെ അളവും ചായപ്പൊടിയുടെ മേന്മയുമാണ് ചായയുടെ വില വ്യത്യാസത്തിന് കാരണമായി ഹോട്ടലുടമകൾ പറയുന്നത്. എന്നാൽ ഒരേതരം പാൽ ഉപയോഗിക്കുന്ന കടകളിലും ചായയ്ക്ക് വ്യത്യസ്ത വില ഈടാക്കുന്നുണ്ട്. കാപ്പിയാണെങ്കിൽ 15 രൂപ മുതൽ 25 രൂപ വരെയാവും ചെലവ്. നേരവും കാലവും നോക്കാതെ കഴിക്കുന്ന പൊറോട്ടയ്ക്കും നേരെയല്ല വില. 10ഓ 12ഓ 15ഓ 17ഓ 20ഓ 22ഓ എത്രയാണ് ശരിക്കും ഒരു പൊറോട്ടയുടെ വില? ആർക്കറിയാം? അമിതവില ഈടാക്കപ്പെടുന്ന വിഭവമായി സർവേയിൽ പങ്കെടുത്ത 25%-ലേറെ പേർ ചായയും പൊറോട്ടയും തിരഞ്ഞെടുത്തിരിക്കുന്നു. ഇങ്ങനെ ഒരേ വിഭവത്തിന് ഓരോ ഹോട്ടലുകളും തോന്നിയ വില ഈടാക്കുന്നതിലൂടെ ഉപഭോക്താക്കളെ ചൂഷണം ചെയ്യുന്നത് തടയുന്നതിനായി കഴിഞ്ഞ UDF മന്ത്രിസഭയുടെ കാലത്ത് ഭക്ഷ്യമന്ത്രിയായിരുന്ന അനൂപ് ജേക്കബ് ഒരു ബില്ല് അവതരിപ്പിച്ചിരുന്നു. ഹോട്ടൽ വില നിലവാരം നിയന്ത്രിക്കുന്നതിനും ഏകീകരിക്കുന്നതിനും വേണ്ടി ഹോട്ടലുകളെ വ്യത്യസ്ത ഗ്രേഡുകളിൽ തരംതിരിക്കുവാനും ഭക്ഷണ സാധനവില നിയന്ത്രിക്കാൻ സംസ്ഥാന ജില്ലാ അതോറിറ്റി രൂപവത്കരിക്കാനുമുള്ള നിർദ്ദേശങ്ങൾ ബില്ലിൽ ഉൾപ്പെടുത്തിയിരുന്നു. എന്നാൽ ഹോട്ടലുകളെ ഗ്രേഡ് ചെയ്യുന്ന തീരുമാനം അപ്രായോഗികമെന്ന് കണ്ടെത്തി ഇടതു സർക്കാർ ഈ ബില്ല് നടപ്പിലാക്കിയില്ല. ഹോട്ടൽ വില ഏകീകരണം നടപ്പിലാക്കണമെന്ന ആവശ്യം പൊതുജനങ്ങൾക്കിടയിൽ ഇപ്പോഴും ശക്തമാണെന്ന് തെളിയിക്കുന്നതാണ് Keraliyam survey ഫലം. ഹോട്ടൽ ഭക്ഷണവില ഏകീകരണം ആവശ്യമാണോ എന്ന ചോദ്യത്തിന് വേണമെന്ന് ഉത്തരം നൽകിയത് 92% പേരാണ്. ഒരേ വിഭവത്തിന് വ്യത്യസ്ത വില ഈടാക്കുന്നതിലൂടെ പല ഹോട്ടലുകളും അമിത വില വാങ്ങിക്കുന്നു എന്നതിനാൽ ഹോട്ടൽ വിലയിൽ ഏകീകരണം അത്യാവശ്യമാണ്. ഹോട്ടലുകളെ വിവിധ ഗ്രേഡുകളാക്കി തിരിച്ചുകൊണ്ട് മാത്രമേ വില ഏകീകരണം സാധ്യമാകൂ. തീർച്ചയായും ഒരു വ്യവസായം എന്ന നിലയിൽ ഹോട്ടൽ മേഖലയിൽ നിന്നും വ്യവസായികൾക്ക് ന്യായമായ ലാഭം ലഭിക്കേണ്ടതുണ്ട്. തൊഴിലാളികൾക്ക് ന്യായമായ വേതനം നൽകപ്പെടേണ്ടതുണ്ട്. എന്നാൽ ന്യായമായ ലാഭം കണ്ടെത്തുന്നതിനായി അമിത വില ചുമത്തേണ്ടതുണ്ടോ?
അമിത വില വാങ്ങിക്കുന്ന പ്രവണത നിയന്ത്രിക്കുന്നതിന് ആവശ്യമായ ഒരു സംവിധാനവും നിലനിൽക്കുന്നില്ല എന്നതാണ് ഈ പ്രശ്നം ഗുരുതരമാക്കുന്നത്. അതോടൊപ്പം തന്നെ വില കൂടുമ്പോൾ ഗുണം കൂടുന്നുണ്ടോ എന്ന ചോദ്യവും അവശേഷിക്കുന്നു. വില ഏകീകരണത്തിന് മാനദണ്ഡങ്ങൾ ഒന്നുമില്ലാത്തതിനാൽ ഹോട്ടലുകളും റെസ്റ്റോറൻറ്റുകളും മാത്രമല്ല, മാളുകളും സിനിമാശാലകളുമെല്ലാം ഈടാക്കുന്നത് വളരെ വലിയ വിലയാണ്. മൾട്ടിപ്ലക്സ് തിയേറ്ററുകളിൽ ഒരു കൂട് പോപ്കോണിന്റെ വില 300 രൂപയ്ക്കും മുകളിലാണ് എന്നത് ഞെട്ടിക്കുന്ന വസ്തുതയാണ്. ഐനോക്സ് തിയേറ്ററുകളിൽ ടിക്കറ്റ് വിൽപ്പനയേക്കാൾ ലാഭം കണ്ടെത്തുന്നത് food ആൻഡ് ബിവറേജസിലൂടെയാണ് എന്ന് കണക്കുകൾ സൂചിപ്പിക്കുന്നു. മാളുകളിലും സിനിമാശാലകളിലും ഏകീകൃത വില നടപ്പിലാക്കണമെന്നാണ് സർവേയിൽ പങ്കെടുത്ത 97% പേരും അഭിപ്രായപ്പെട്ടത്. ഹോട്ടൽ വില നിലവാരം ഏകീകരിക്കുന്നതിനോടൊപ്പം തന്നെ സർക്കാർ സബ്സിഡിയോടുകൂടി കുറഞ്ഞ വിലയിൽ ഭക്ഷണം നൽകുന്ന ഹോട്ടലുകൾ വർദ്ധിപ്പിക്കേണ്ടതുണ്ട്. സർവേയിൽ പങ്കെടുത്ത 98% പേരും ഗവൺമെന്റ് സബ്സിഡിയിൽ കുറഞ്ഞ വിലയിൽ ഭക്ഷണം ലഭിക്കുന്ന ഹോട്ടലുകൾ വർദ്ധിപ്പിക്കണമെന്ന് ആവശ്യപ്പെടുന്നു. നിത്യേന കൂടുന്ന ജീവിത ചെലവുകൾക്കിടയിൽ ഭക്ഷണത്തിനായി വലിയ തുക ചിലവഴിക്കേണ്ടി വരുന്നത് പൊതുജന ജീവിതത്തെ സാരമായി ബാധിക്കുന്നു എന്ന് വ്യക്തമാക്കുന്നതാണ് ഈ സർവേ റിപ്പോർട്ട്. വില നിലവാരം നിർണ്ണയിക്കുന്നതിന് നിയന്ത്രണങ്ങൾ ഒന്നുമില്ലാത്തതിനാൽ ഉപഭോക്താക്കൾ ചൂഷണം ചെയ്യപ്പെടുന്നത് എങ്ങനെയെല്ലാമെന്ന് കാണിച്ചു തരുന്നു ഞങ്ങളുടെ ഈ അന്വേഷണം. ഇതിൽ സർക്കാരിന് ഒരു പങ്കുമില്ലെന്ന നിലപാട് ശരിയാണോ?